എന്താ കാറ്ററിഞ്ഞ! ഇനി നമുക്ക് എന്നും ഇവിടെ തന്നെ ആക്കാം.
നല്ല കാലാവസ്ഥയാണ് അല്ലേ ഇവിടെ?
നല്ല സൂപ്പറാ.
ആ, NT ആണല്ലോ വരുന്നത്.
ആ, ഓൻ വരുന്നുണ്ടോ? വന്നോട്ടെ വന്നോട്ടെ. എവിടെയാണ് ചങ്ങായിച്ചേ? വേണ്ട വാ, അന്നാണ് ഈ കാത്തുക്കുണ്ട്.
ഇതെത്താ വല്ല നേർച്ചക്കടയുള്ള മാതിരി ഒക്കെ പാട് വെയിലത്ത് തീർക്കണം.
ആ, ഇരിക്ക ഇരിക്ക.
ആ.
ആ, കിട്ടിയില്ലേ? ആ ആ, കിട്ടിയില്ലേ? ഞങ്ങൾക്ക് ഇതേമാതിരിക്കേ ഓരോന്ന് കിട്ടിക്ക. ഓനൊക്കെ അടയാളായിക്കും. ഇനി മര്യാദക്ക് വന്നിരുന്നാളാ.
അല്ല,
അടലില്ലല്ലോ.
നമ്മളത്തെ ടൗസറേ ഉണക്കാട്ടാ.
ഈജയ്, ഈ നോണ പറയാൻ പാടില്ല. എന്തിനാ നമ്മൾ ഈ വെറുതെ നോണ പറയുന്നുണ്ട്? ആ, നോണ പറയാൻ പാടില്ല.
പച്ചപ്പുള്ളു പറയാ.
അതെന്താ വെച്ചാൽ നമ്മൾ അപ്പൊ കയ്യുണ്ടതും കയ്യുണ്ടെന്നല്ല, നോണ തീരെ പറയാതൊക്കെ.
ആയിക്കോട്ടെ, എന്നാല് എന്നാ ഇനി ഇവിടുന്ന് മുതലാണോ നുണ വേണ്ടാക്ക.
ആ,
കുറെ നേരമല്ല ഫോണിൽ എടുത്തു നോക്കാ.
ഹലോ.
എവിടെയാ പൈസ? ഈയല്ലേ ഇന്ന് കൊണ്ടുവരാറിനെ?
ആ, ഞാനൊരു മരണ വീട്ടിലാണ്. പിന്നെ വിളിക്കട്ടോ, ഞാൻ മരണ വീട്ടിലാണ്. പിന്നെ വിളിക്കാം.